Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ നമ്മുടെ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ എന്താ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ കുറേ ആയിട്ട് ഞാൻ ഈ ഒരു കാര്യത്തെ പറ്റി വീഡിയോ ചെയ്യണമെന്ന് കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു ജാനുവരി കഴിഞ്ഞപ്പോഴത്തേക്ക് വിചാരിച്ചതാണ്. പക്ഷേ അത് വീഡിയോ ചെയ്യാനായിട്ട് ഇത്രത്തോളം ലേറ്റായി. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ജനുവരിയിൽ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നതാണ്. പിന്നെ ഇതിപ്പോൾ പെട്ടെന്ന് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇന്നലെ എനിക്ക് ലൈവിൽ ഒരൊറ്റ കമന്റ് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ കമന്റ് വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോൾ വെച്ച് നീട്ടണ്ട, എന്തായാലും ആ വീഡിയോ അങ്ങ് ചെയ്തേക്കാന്ന്. കമന്റ് ഇതായിരുന്നു, എൻ്റെ യൂട്യൂബ് ജേർണിയെ പറ്റിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാവോ, ഒരു മോട്ടിവേഷൻ ആവാൻ വേണ്ടിയിട്ടാണെന്ന് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കത് കേട്ടപ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര സന്തോഷമായിരുന്നു. ഇവിടെ അമ്പലത്തിൽ പൂജ നടക്കുന്നുണ്ട്, കേൾക്കുന്നു. അത്താഴ പൂജ നടക്കും കേട്ടോ. നമ്മൾ അമ്പലത്തിൽ നിന്ന് ഒന്നാം തീയതി കൂടി അല്ലായിരുന്നോ. അപ്പോൾ ഒന്നാം തീയതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ എനിക്കൊന്നും ഇട്ടിട്ടില്ല, ഇനി വരുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കുമല്ലോ. ഓക്കെ, അപ്പോൾ ഒരൊറ്റ കമന്റ് ആയിരുന്നു, ജേർണിയെ പറ്റിയിട്ട്, യൂട്യൂബ് ജേർണിയെ പറ്റിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാവോ, ഭയങ്കര മോട്ടിവേഷൻ ആവോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഇനിയിപ്പം എന്താ ചെയ്തേക്കാം. എനിക്ക് ആ ഒരു സ്റ്റോറിയെ പറ്റി നിങ്ങളോട് പറയണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് എൻ്റെ യൂട്യൂബ് എന്നാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്, അതുപോലെ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ monitisation ആയോ ഇല്ലേന്നൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെന്തുവാ സബ്സ്ക്രൈബേഴ്സിനൊക്കെ പറ്റിയിട്ടൊക്കെ എല്ലാം പറയാം. അപ്പോഴെന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം, ലാഗ് അടുപ്പിക്കുന്നില്ല. ആദ്യം തന്നെ എൻ്റെ യൂട്യൂബ് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റി എന്ന് പറയാം. ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് 2021 മെയ്യിലായിരുന്നു. അതായത് അന്ന് നമ്മുടെ കൊറോണയൊക്കെ, അതായത് കൊറോണയുടെ രണ്ടാം, അതായത് ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോഴല്ലേ രണ്ടാം പ്രാവശ്യം കൊറോണ വന്നപ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും അവധിയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് കൊറോണ ആയി ലോക്ക്ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ആദ്യമൊക്കെ വീഡിയോസൊക്കെ ഇടുമായിരുന്നു. ആദ്യമൊക്കെ എന്തോ നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തേ അപ്പം ഭയങ്കര കാര്യത്തിൽ വീഡിയോസ് ഇടുന്നു. അന്ന് ഈ പറഞ്ഞ ഷോർട്സ്, എനിക്കൊന്ന് അന്ന് ഷോർട്സ് ഇല്ലായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അന്ന് ലോങ് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ ഷോർട്സ് എനിക്ക് അന്ന് കണ്ടായിട്ട് ഓർക്കുന്നില്ല. അപ്പോൾ ലോങ് വീഡിയോ ഇടുമായിരുന്നു. അന്ന് വീട്ടിലെ കാര്യങ്ങൾ, അതുണ്ടാക്കുന്നത് ഇതുണ്ടാക്കുന്നത്, പുറത്ത് പോകണം. അന്ന് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ പുറത്ത് പോണത്, അല്ലെങ്കിൽ വീട്ടിൽ ചെയ്യുന്ന കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതെന്നാ മുടി ഇങ്ങനെ കിടക്കുന്നത്? ഇനിയിപ്പോൾ ഇങ്ങനെ കിടക്കട്ടെ. അപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങൾ പുറത്ത് പോണത് അല്ലെങ്കിൽ കുക്കിങ് കാര്യങ്ങൾ അതൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലെ എല്ലാ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള വീഡിയോസ് ആയിരുന്നു അന്നൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പുറത്ത് പോകുമ്പോൾ മാത്രം ഞാൻ എൻ്റെ വ്ളോഗ്, അതായത് പുറത്ത് പോകുമ്പോൾ മാത്രം. അന്ന് വെറുതെ തുടങ്ങിയതല്ലേ, സബ്സ്ക്രൈബേഴ്സും ഇല്ല. ഇതിന് മുന്നേ ഞങ്ങളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും ഇപ്പം നമ്മുടെ ലേസി ഷോ വിത്ത് ശ്രീ എന്ന് പറയുന്ന ചാനൽ ചെയ്യുന്ന ശ്രീലക്ഷ്മി, അതായത് എൻ്റെ സിസ്റ്ററാണ്, അവളും ചേർന്നിട്ട് ഒരു ചാനൽ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ചുമ്മാതായിരുന്നു. തുടക്കത്തിൽ ഞങ്ങൾ ഈ കോപ്പിറൈറ്റുള്ള മ്യൂസിക് ഒക്കെ ഇട്ട്, അന്ന് ഈ പറഞ്ഞ കണക്ക് കോപ്പിറൈറ്റ് എന്താണെന്നോ ഇതുപോലെ മ്യൂസിക് ഇട്ടാൽ പ്രശ്നം വരുമെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് തോന്നിയ കണക്കൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ യൂട്യൂബ് എന്ന് പറയുന്നത്. പിന്നെ അത് പകുതിക്ക് വെച്ചിട്ട് കോപ്പിറൈറ്റ് വന്ന് അതങ്ങ് നിർത്തിയായിരുന്നു ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷമാണ് malluz express എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. 2021-ലായിരുന്നു. ഞങ്ങൾ ആ തുടങ്ങിയ ചാനൽ, ആദ്യം തുടങ്ങിയ ചാനൽ അതങ്ങ് പോയി.
അതിന്റെ പാസ്വേഡോ കാര്യങ്ങളോ ഒന്നും ഓർത്ത് വെച്ചിട്ടുള്ളത് വെറുതെ തുടങ്ങിയ ഒരു ചാനലാണ്, അതങ്ങ് പോയി. പിന്നെയാണ് നമ്മൾ ദാണ്ട് ഈ ഒരു ചാനലിലേക്ക് വരുന്ന malluz express എന്ന് പറഞ്ഞൊരു ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ശ്രുതി അന്ന് ഒരുമിച്ചാട്ടോ ഞങ്ങൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പറഞ്ഞ പറഞ്ഞില്ല വീഡിയോസ് ഒക്കെ ഇടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ കുറേ അങ്ങ് പോയി പോയി വന്നപ്പോൾ പിന്നെ എനിക്കങ്ങ് മടിയായി വീഡിയോസ് ഇടാനായിട്ട്. ഭയങ്കര മടിയെന്ന് വെച്ചാൽ സബ്സ്ക്രൈബേഴ്സും ഇല്ല. വെറുതെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നു പറയുമ്പോൾ ഞങ്ങൾ പറഞ്ഞ അന്ന് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറേ പേരെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞേൽപ്പിക്കില്ല. അന്ന് നമ്മളറിയാവുന്നവർക്കും എനിക്കറിയാവുന്ന ഫ്രണ്ട്സ്, ആരോമന്റെ ഫ്രണ്ട്സ്, അച്ഛൻ അമ്മ അവർക്കറിയാവുന്ന, പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ്, അവരെയൊക്കെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അപ്പം വ്യൂസൊക്കെ സത്യം പറഞ്ഞാൽ ഒട്ടും ഇല്ലായിരുന്നു. ഇപ്പം എനിക്കെന്നാ ഭയങ്കര വ്യൂസ് ഉണ്ടെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, തുടക്കത്തെ കാര്യം പറയാം. വ്യൂസ് ഇല്ലായിരുന്നു. ചിലപ്പോൾ കയറി കയറി അപ്പോൾ ഇങ്ങനെ കാത്തു കാത്തിരിക്കുക, ഒരു വ്യൂസ് എത്ര വ്യൂസായി, ലൈക്ക് കയറുന്നുണ്ടോ, അങ്ങനെയൊക്കെ അങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ അകത്തൊരു എത്ര ഞാൻ പറഞ്ഞുതരാം, ഒരു 500 വരെ, ഒരു 500 സബ്സ്ക്രൈബർ, 500 അല്ല, ഒരു 800 വരെയൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നു. ഒരു 800, ഒരു 1000-നോട് അടുപ്പിച്ച് എന്തായിരുന്നു ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഷെയർ ചെയ്തും അതുപോലെയൊക്കെ. പിന്നെ എനിക്കൊന്ന് ഒന്നോ രണ്ടോ പേരാണ് എനിക്ക് അങ്ങനെ പരിചയമില്ലാത്തവരൊക്കെ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ബാക്കിയല്ലേ ഈ പറഞ്ഞ കണക്ക് ഞങ്ങൾ കുറേ ഷെയറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു യൂട്യൂബ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെ ചെയ്ത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതായത് ഒരാളെങ്കിൽ ഒരാൾ കയറുമ്പോഴത്തേക്ക് ആ സ്റ്റുഡിയോയിൽ കയറുമ്പോൾ ആ കൂടി എന്ന് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെയൊക്കെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അതെന്തോ ഞാൻ ആലോചിച്ച് പുറത്തൊന്നും ആരും നമ്മൾ അറിയുന്നില്ല, പരിചയമില്ലാത്ത ഈ പറഞ്ഞ കണക്ക് ഒന്നോ രണ്ടോ പേരല്ലാതെ വേറെ ഒരാളും ഇല്ല. പിന്നെ എന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ യൂട്യൂബിൽ കമന്റ്സ് ഇട്ടുകൊണ്ടിരുന്ന നമ്മൾ അറിയാവുന്നവരൊക്കെ ആയിരിക്കുമല്ലോ, അവരൊക്കെ പിന്നെ പെയ്യെ പെയ്യെ വീഡിയോസ് കാണാതായി, കമന്റ്സും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല, അങ്ങനെ അങ്ങ് പോയി. പിന്നെ എനിക്കങ്ങ് മടിയായി, ഞാൻ ചാനലങ്ങ് നിർത്തി. ഇപ്പോൾ 2021 കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ചാനൽ നിർത്തി ഏകദേശം ഒരു വർഷത്തോളം ഞാൻ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഇടത്തില്ലായിരുന്നു. മടി പിടിച്ചു എന്ന് വെച്ചാൽ ഞാൻ കളഞ്ഞങ്ങ് കിട്ടുന്നു, പോണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞുള്ള രീതിയിലിട്ടുന്നത്. അങ്ങനെ ഇരിക്കവേ 2022 കറക്റ്റ് ഒരു വർഷത്തിൽ കൂടുതലായി കേട്ടോ. കുറേ നാൾക്ക് ഒരു വർഷത്തിൽ കൂടുതൽ ഞാൻ ചാനൽ നിർത്തിയത് 2022 ഞാൻ വീണ്ടും വ്ളോഗ് ഇടാൻ തുടങ്ങി. വ്ളോഗ് ഇടാൻ തുടങ്ങിയെന്ന് വെച്ചാൽ അന്ന് പാറുവിൻ്റെ വീഡിയോസിലൊക്കെ എല്ലാവർക്കും കണ്ടിട്ട് അറിയായിരിക്കും, അറിയാം, കുറേ പേർക്ക് അറിയാം. അപ്പോൾ പാറു മസ്കറ്റിൽ നിന്ന് നാട്ടിലോട്ട് വന്ന സമയമായിരുന്നു. അങ്ങനെ അവൾ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ആലോചിച്ചു നമുക്ക് എന്തുകൊണ്ട് ചാനൽ റീസ്റ്റാർട്ട് ചെയ്തുകൂടാന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഞാൻ സപ്പോർട്ട് ചെയ്യാം, നമുക്കിങ്ങ് ചെയ്യാടേന്ന് പറഞ്ഞിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ അന്ന് ഡെയിലി വീഡിയോസൊക്കെ ഇടുമായിരുന്നു, ഇതുപോലെ ഡെയിലി അല്ലെങ്കിൽ വീക്ക്ലി വൺസോ അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലൊക്കെ ഞങ്ങൾ ഇടുമായിരുന്നു. അപ്പോഴ അന്നത്തെയും ഈ പറയുന്ന കണക്ക് ഞാനും അവളുമായിട്ടുള്ള കുറേ കണ്ടന്റും കാര്യങ്ങളും ഒക്കെ ഇടുമായിരുന്നു കേട്ടോ. അങ്ങനെയും പോയിക്കൊണ്ടിരിക്കവേ പോയി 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 എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ രണ്ടോ മാസം കറക്റ്റ് പോയോന്നും എനിക്കറിയില്ല. വീഡിയോ അവിടെ കൊണ്ട് വീണ്ടും നിന്നതാ കിടക്കുന്നു, പിന്നെ ചെയ്തിട്ടില്ല. അത് വീഡിയോ നിർത്താൻ കാരണം വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അവളും ഉണ്ടായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവളെ ഇടയ്ക്ക് വെച്ച് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. കണ്ണൂർ പോയപ്പം ഞാൻ ഇടയ്ക്ക് വെച്ച് വീഡിയോസൊക്കെ നിർത്തി. പിന്നെ ഒരു അനക്കവുമില്ല. വീണ്ടും അമ്മ എന്നോട് എപ്പോഴും പറയുന്നു വീഡിയോസ് ഇട് ഇട് ഇട്. അച്ഛനും അമ്മയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. വീഡിയോ ഇട് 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 എന്നൊക്കെ പറയുമ്പോഴത്തേക്കുണ്ടല്ലോ എനിക്കങ്ങ് മടിയാ. ഞാൻ പറയാം വേണ്ട കുഴപ്പമില്ല അവിടെ കിടക്കട്ടെ. അമ്മ പറഞ്ഞാൽ നിനക്ക് ചെയ്തുകൂടെ, വെറുതെ എന്തിനാ ഇതാക്കുന്ന. ഞാൻ മടി പിടിച്ചുണ്ടല്ലോ അതൊരു ഭാഗത്ത് അങ്ങനെയും ഇട്ടിരുന്നതാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് 2022-ലായിരുന്നേ. അങ്ങനെ പോയി 2023 തുടങ്ങി. അങ്ങനെ ദിവസങ്ങളിങ്ങനെ പോവാണ്. ഒന്നും അതിൻ്റെ അകത്ത് ഇട്ടിട്ടോ കാര്യങ്ങളോ. 2023 ആയി. അങ്ങനെ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഒന്നും ഇട്ടിട്ടില്ല. അങ്ങനെ പോവാണ്. മെയ്, ജൂൺ, ജൂലൈ ആയപ്പോഴത്തേക്ക് ശ്രുതി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ശ്രുതി വീട്ടിൽ അവള് പഠിക്കാനായിട്ടൊരു കോഴ്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വീട്ടിലായിരുന്നു എറണാകുളത്ത് നിന്ന് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ജൂലൈയിൽ വീട്ടിൽ വന്നു. ജൂലൈയിൽ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ജൂലൈയിൽ അവൾ വന്നു. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ആകുമ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും ഒരു ബോധോദയം. ആലോചിക്കണം, ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് വീണ്ടും ഞങ്ങൾക്ക് വ്ളോഗൊക്കെ തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം എന്തോ ഞാൻ വീഡിയോ ഇട്ടു. കുറച്ച് ദിവസം ഞങ്ങൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടു, മെനക്കെട്ടിരുന്ന് എഡിറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് വീണ്ടും താ കിടക്കും. വീണ്ടും അത് അവിടെ വെച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്തു. സെപ്റ്റംബർ, ഒക്ടോബർ ആ ഒരു മാസത്തിലായിരുന്നു ആ വീഡിയോ എടുത്തത്. പിന്നെ അത് നിർത്തി, പിന്നെ ചെയ്തിട്ടേയില്ല. വീണ്ടും പോയി ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നും പറഞ്ഞിട്ട് ദിവസങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പോഴും അമ്മ ഇവിടെ പറയുന്നുണ്ടായിരുന്നു വീഡിയോസ് ചെയ്യണം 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 എന്ന് പറഞ്ഞിട്ട് അമ്മ ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു കേട്ടോ, ചെയ്തേ പറ്റത്തോളെന്നും പറഞ്ഞിട്ട്. എന്തിനാ അത് ഇതാക്കി കളയുന്ന, നീ നിനക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യാനില്ലേ എന്നൊക്കെ പറഞ്ഞാലും എനിക്ക് മടിയാ. പാവം അമ്മ കുറേ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കവേ ജാനുവരിയിൽ നമ്മുടെ ന്യൂ ഇയർ ഒക്കെ ആയതിൻ്റെ അന്ന് ഫസ്റ്റ്, അതായത് ഡിസംബർ 31 രാത്രി ഇങ്ങനെ ഇരിക്കാൻ നേരത്തെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ജനുവരി തൊട്ട് വീഡിയോസ് അങ്ങ് ഇട്ട് തുടങ്ങിയാലോ. അന്ന് എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആണുള്ളത്. എനിക്ക് 1000 അത്ര ആയിട്ടേ ഉള്ളൂ ആ സമയത്ത്. 1000 സബ്സ്ക്രൈബേഴ്സ് 2024 ജാനുവരിയിൽ എനിക്ക് വെറും 1000 സബ്സ്ക്രൈബേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് അത് കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെയാണ് സബ്സ്ക്രൈബേഴ്സ് കയറി വന്നതൊക്കെ. ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഷോർട്സ് ഇട്ട് തുടങ്ങാമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഷോർട്സ് ഇട്ട് അന്ന് ഷോർട്സ് ഭയങ്കരമായിട്ട് ഒരുപാട് പേര് ചെയ്തിട്ട് നല്ല രീതിയിൽ വ്യൂസൊക്കെ കാണുമ്പോൾ വിചാരിച്ച് ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ ഫസ്റ്റായിട്ട് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബില്ലയുടെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ബില്ലയും ശ്രീഹരിയും കൂടി ഇങ്ങനെ പന്ത് തട്ടി കളിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ട് അതിന് 1K വ്യൂസോ എന്താ കണ്ട് കയറിയപ്പോൾ എനിക്ക് എന്തൊരു സന്തോഷം. ഞാൻ എന്താ എനിക്കില്ല നമുക്കിപ്പോൾ ഇല്ല പ്ലേ ബട്ടൺ കിട്ടിയൊരു ഫീലായിരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ. ഒരു 1K വ്യൂസാ, ദൈവമേ ഞാൻ ഞെട്ടിപ്പോയി. 1K എന്നൊക്കെ എഴുതി കണക്കി വിട്ടൊരു സന്തോഷം. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനി മുതലൊരു കാര്യം ചെയ്യാം, നമുക്കിനി ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ ജനുവരി തൊട്ട് ഷോർട്സ് ഇടാൻ തുടങ്ങി. പിന്നെന്തോ ഇത് പിന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. ജാനുവരി ഫുൾ ഇരുന്ന് ഷോർട്സ് ഇട്ടു. ഷോർട്സ് ഇട്ടപ്പോൾ തന്നെ എനിക്ക് ഒരു മാസം കൊണ്ട് തന്നെ 500 സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കയറി എന്നുള്ളതാണ്. ഷോർട്സിന് വ്യൂസ് ഉണ്ടെങ്കിൽ അതുപോലെ ഷോർട്സിൽ എനിക്ക് കുറേ കയറുമായിരുന്നു കേട്ടോ. 500 സബ്സ്ക്രൈബർ, 1500 സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ആ ഒരു ജാനുവരിയിൽ കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ മുടക്കണ്ട, വീഡിയോസ് ഡെയിലി ഇടാന്നുള്ളൊരിതായി. അപ്പോൾ എന്നിട്ട് ഞാൻ ലോങ് വീഡിയോസ് ഇടത്തില്ലായിരുന്നു കേട്ടോ. ലോങ് വീഡിയോ അന്നത്തെ ഇതിൽ കിടക്കുവാ, ഞാൻ ശ്രുതി വന്ന സമയത്ത് എടുത്തെന്ന് പറഞ്ഞില്ലേ, അതീ കിടക്കുവാണ്. ഷോർട്സ് ഇടുമായിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ ഷോർട്സ് ഇടാൻ നോക്കുമായിരുന്നു. മാക്സിമം ഷോർട്സ് ഇട്ടിട്ടിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു 1500, 1700, 2000 വരെ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ആ ഒരു റേഞ്ചിൽ ഇങ്ങനെ വരുമായിരുന്നു കേട്ടോ. പയ്യെ പയ്യെ ആണെങ്കിൽ കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് പിന്നെ ഞങ്ങളിവിടെ വീഗാലാൻഡിൽ 2024 ആ വർഷം തന്നെ ഞങ്ങൾ ഏപ്രിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ശ്രുതിയുടെ വീട്ടിലൊക്കെ പോയപ്പോഴൊക്കെ അത് കണ്ടിന്യൂസ് ഷോർട്ട് വീഡിയോസ് ഡെയിലി ഞാൻ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. ഡെയിലി അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ആയിട്ടെങ്കിലും ഞാൻ ഒരു ഷോർട്ട് വീഡിയോ വെച്ച് ഇടുമായിരുന്നു. ഞാനിങ്ങനെ സ്കിപ്പ് ചെയ്യത്തില്ലായിരുന്നു. അങ്ങനെ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഒരുവിധം 2000 വരെയൊക്കെ എത്തി നിന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇടയ്ക്ക് എന്തെങ്കിലും കാര്യം കൊണ്ട് വീഡിയോസ് ചിലപ്പോൾ കാണത്തില്ല. പക്ഷെ ഞാൻ ദിവസം ഒരിക്കൽ ഒരു ഷോർട്സ് എങ്കിലും ഇടുമായിരുന്നു. അന്നൊക്കെ ഞാൻ ഷോർട്സ് ഇടുമ്പോൾ നല്ല വ്യൂസ് കയറുമായിരുന്നു. പിന്നെ ബോട്ടിൽ ആർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴത്തേക്ക് നല്ല രീതിയിൽ കയറുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ബോട്ടിൽ ആർട്ടിന് അത്യാവശ്യം 1 lakh above views കിട്ടിയപ്പോഴത്തേക്ക് ഒറ്റയടിക്കുണ്ടല്ലോ എനിക്കൊന്നൊരു 500 സബ്സ്ക്രൈബേഴ്സ് അടുപ്പിച്ച് എനിക്ക് നല്ല രീതിയിൽ അങ്ങ് കയറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഒരു ദിവസം ഒരു വൈകുന്നേരം ഉണ്ടല്ലോ പെട്ടെന്നാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ഒരു ചേഞ്ച് വന്നത്. 500 സബ്സ്ക്രൈബേഴ്സ് ദാന്ന് പറയുന്നതിനെ കയറി. ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം വിട്ടു കൊടുക്കുന്നില്ല. അങ്ങനെയാണ് ഞാൻ പെയ്യെ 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 സബ്സ്ക്രൈബേഴ്സ് 2500-ൽ എബോവ് വന്ന് പോയിക്കൊണ്ടിരിക്കവെയാണ് ലൈവിനെ പറ്റിയിട്ട് എൻ്റെ ഒരു friend get pretty with Sree എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നെയിമാണ് കേട്ടോ, എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ആൾ എന്നോട് ലൈവിനെ പറ്റി പറയുന്നത്. എനിക്ക് ഈ ലൈവിനെ പറ്റി ഒരു ഐഡിയ ഇല്ലാതിരിക്കുന്ന സമയമാണ്. അപ്പോഴാലോചിക്കണം, എനിക്ക് 3000-നോട് അടുക്കുന്നതേ ഉള്ളായിരുന്നു സബ്സ്ക്രൈബേഴ്സ്. 3000 ആയിട്ടില്ല, 2500 കഴിഞ്ഞ ആ ഒരു 3000-നോട് അടുക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 3000 ആയിട്ടില്ല, 3000-ൻ്റെ അടുത്തോട്ടാവുന്ന സമയമായിരുന്നു. അപ്പോൾ അവൾ എന്നോട് തന്നെ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഞാനാണെങ്കിൽ പൊതുവെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളായിരുന്നു. എനിക്ക് ഈ ലൈവ്, ഞാൻ ആദ്യമായിട്ട് ലൈവ് കയറിയത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാൻ എൻ്റെ പൊന്നെ, എനിക്കാണ് എല്ലാവരും നമ്മളെ കാണുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മൊത്തത്തിൽ ഭയങ്കര കോൺഷ്യസ് ആയി. ഞാൻ ആ ഒരു ലൈവ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ അവൾ തന്നെയാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ട് നീ ലൈവിൽ കയറി നന്നായിട്ട്, നീ ഒന്നും നോക്കണ്ട, നമ്മൾ നമ്മളായിട്ട് അങ്ങ് ഇരുന്നാൽ മതി കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എന്നാലും എനിക്ക് ടെൻഷൻ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് ആളെന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലൈവ് കയറും, കുറച്ച് സമയം കയറും, കട്ട് ചെയ്യും, അല്ലെങ്കിൽ ചിലപ്പോൾ ആശിക്കുട്ടനോ അല്ലെങ്കിൽ ഏതെങ്കിലും പിള്ളേരെന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഇങ്ങനെ കാണിക്കും, എൻ്റെ ഫേസ് ഞാൻ കാണിക്കത്തില്ല. അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് ഞാൻ പിന്നെ അത് പെയ്യെ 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 ഞാൻ ലൈവ് അങ്ങ് കണ്ടിന്യൂ ചെയ്തു. ലൈവ് കണ്ടിന്യൂ ചെയ്ത് പോയപ്പോൾ എനിക്ക് മനസ്സിലായി കുഴപ്പമില്ല, ചെയ്ത് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞാൻ ലൈവ് ചെയ്യുന്നു, ഇതുവരെ തുടർന്ന് പോകുന്നുണ്ട്. അങ്ങനെ ഇന്നലെ വരെ ഞാൻ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോവായിരുന്നു. പിന്നെ വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ്, ഞാൻ ഇപ്പം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് നിൽക്കുന്നത് എനിക്ക് 13K ആവാനായിട്ട് പോവാണ്. അതായത് 13,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് കടക്കുവാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 2500 എന്നുള്ളത് 13,000 പേരിലേക്ക് ഞാൻ എത്തിച്ചത് എങ്ങനെയെന്ന് ചോദിച്ചാലും ഒരു 1500-ന്റെ കഥ വെച്ച് നമുക്ക് പറയാം. ഒരു 1500 1000 പേര് വരെ നമ്മൾ ഷെയർ ചെയ്തു, അല്ലാതെ എനിക്ക് കിട്ടിയ സബ്സ്ക്രൈബേഴ്സാണ്. അവിടുന്ന് പിന്നെ അങ്ങോട്ട് നല്ല രീതിയിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഷോർട്സ് ഇട്ടിട്ടാണ് ഒരുവിധ സബ്സ്ക്രൈബേഴ്സ് ഒപ്പിച്ചത്. പിന്നെ ആ ഒരു റേഞ്ചിൽ നിന്ന് ഇപ്പോൾ എത്തിയിരിക്കുന്ന 13K ഞാൻ ആക്കിയത് എങ്ങനെയാന്ന് വെച്ചാൽ ലോങ് വീഡിയോസ് ഇടുമായിരുന്നു. അതിലൂടെ തന്നെ ഏറ്റവും കൂടുതൽ ഞാൻ സബ്സ്ക്രൈബേഴ്സിന് എൻ്റെ ചാനലിൽ എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ ലൈവ് സ്ട്രീം റെഗുലറായിട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ അടുത്ത് ഒരു കുട്ടി ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു ടോപ്പിൻ്റെ ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സിൻ്റെ ഒരു വീഡിയോ ഇട്ട സമയത്ത് ആ ഒരു വീഡിയോ ആയിരുന്നു എനിക്ക് തോന്നുന്നു എൻ്റെ ചാനലിൽ ഭയങ്കര പെട്ടെന്ന് എനിക്ക് റീച്ച് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത് കേട്ടോ, എന്നെ സംബന്ധിച്ച്. ആ ഒരു വീഡിയോ ഇട്ട സമയത്ത് ആ കൊച്ചെൻ്റെ അടുത്ത് ചോദിച്ചു യൂട്യൂബ് ചാനലുണ്ടോ, ചാനലിൻ്റെ നെയിം എന്തോ കാര്യങ്ങളെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴെന്നോട് ചോദിച്ചതാണ് യൂട്യൂബിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് എങ്ങനെയാണ് ഒപ്പിച്ചതെന്നു പറഞ്ഞ് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എടാ അത് ഞാൻ വീഡിയോസൊക്കെ ഇടുമായിരുന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ചാനലൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്, ഇട്ടാ കയറുമെന്നൊരു ഡൗട്ട്. ഞാൻ പറഞ്ഞു ഇതേപോലെ തന്നെ തുടങ്ങിയ ആളാണ് ഞാൻ. അപ്പോൾ എന്നോട് ചോദിച്ചു ചേച്ചി എങ്ങനെ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കൂട്ടുന്നത്. അപ്പം ഞാൻ ആളോട് തന്നെയാണ് പറഞ്ഞത്, ആള് എൻ്റെ ചാനൽ ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അറിയായിരിക്കും, പേരെന്തോ ലക്ഷ്മിന്നോ അഞ്ജന, ലക്ഷ്മി അഞ്ജന എന്തോ ഒരു പേരാണ്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോഴന്ന് ഇപ്പോഴല്ല കുറേ നാളായിട്ടോ അവർ മെസ്സേജ് ഇട്ടിട്ട് ആ ഒരാൾ എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ ലൈവ് സ്ട്രീം ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഞാൻ കൂട്ടിയെടുത്തത്. അത് ലൈവ് ചെയ്തപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ആദ്യം ലൈവ് ചെയ്തപ്പോൾ എനിക്ക് 35 സബ്സ്ക്രൈബേഴ്സ് ആദ്യത്തെ ലൈവിൽ നിന്ന് എനിക്ക് കയറിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി, ലൈവ് ഇട്ടാലും നമുക്ക് കുറച്ച് പേരെങ്കിലും നമ്മുടെ ലൈവൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് കയറുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ലൈവ് ചെയ്തു. ലൈവ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ദിവസം ഒരാളെങ്കിലും നമുക്ക് കൂടാതിരിക്കത്തില്ല, മിനിമം ഒരാളെങ്കിലും നമുക്ക് കൂടാതിരിക്കത്തില്ല. ഓക്കെ, നല്ല രീതിയിൽ. പിന്നെ അതുപോലെ തന്നെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക, റെഗുലറായിട്ട് നമ്മളൊരു സമയം വെച്ചിട്ട് ലൈവ് കയറുക. ഞാനിപ്പോൾ ഒരു സമയം, ഇപ്പം എൻ്റെ സമയം ഞാൻ 9:30 പറയുമെങ്കിലും എൻ്റെ ലൈവ് കാണുന്നവർക്കറിയാം കറക്റ്റ് സമയത്തിന് ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞാൽ എപ്പോഴും എല്ലാവരും പരാതിയാണ്. ഒരു സമയം നമ്മൾ സെറ്റ് ചെയ്യുക, നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് വഴി അത് ഇട്ടതിന് ശേഷം കറക്റ്റ് ആ ഒരു സമയത്ത് നമ്മൾ ലൈവ് കയറാനായിട്ട് നോക്കുക. ലൈവ് കയറി നമ്മൾ റെഗുലറായിട്ട് എല്ലാ ദിവസവും നമുക്ക് ലൈവൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. വീഡിയോസ് നമുക്ക് എല്ലാവർക്കും എല്ലായ്പ്പോഴും നമ്മൾ ഫ്രീ ആയെന്ന് വരത്തില്ല. അപ്പോഴെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇല്ലാത്ത ദിവസങ്ങളിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇല്ലെന്ന് പറയാം. അപ്പോൾ ആദ്യം നമ്മൾ ആരും ചിലപ്പോൾ നമ്മളെ കാണത്തില്ല. ഇപ്പോൾ നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ ചിലപ്പം പുതിയ ആളുകളൊക്കെ വന്ന് ചിലപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ചിലവരെ കാണത്തുള്ളൂ. അപ്പോൾ തുടക്കത്തിൽ നമുക്ക് ചിലപ്പോൾ ആരും നമ്മുടെ ലൈവൊന്നും കാണാൻ കാണത്തില്ല, മനസ്സിലായില്ല? അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ എൻ്റെ ലൈവിൽ ഭയങ്കര വ്യൂസും കാര്യങ്ങളും, എൻ്റെ ലൈവിന് വ്യൂസ് ഉണ്ടെന്നോ അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നോ അല്ലെങ്കിൽ എൻ്റെ ലൈവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന കുറേ പേരുണ്ടെന്നോ അങ്ങനെ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ചിലപ്പം ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലവരെങ്കിലും തോന്നുന്ന ഇതെന്തോ വെച്ചിട്ടാണ് പറയുന്നത്, ഇതിൻ്റെ അകത്തൊന്നും ഇല്ലല്ലോ കാര്യങ്ങളാണെന്നൊക്കെ, ഇതിനകത്ത് വ്യൂസും കാര്യങ്ങളൊന്നും ഞാൻ അതിനെ പറ്റിയല്ല പറഞ്ഞത്. ഞാൻ എങ്ങനെയാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടിയതും എൻ്റെ യൂട്യൂബിൻ്റെ ജേണിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സോ വ്യൂസോ കാര്യങ്ങളോ ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ഇങ്ങനെയാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടിയത്. അപ്പോൾ ലൈവ് സ്ട്രീം ചെയ്താൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ മോണിറ്റൈസേഷൻ എനിക്ക് ഈ ഒരു വർഷം തന്നെ ഞാൻ എൻ്റെ ഒരുപാട് നാളത്തെ ഡ്രീമായിരുന്നു കേട്ടോ. കഷ്ടപ്പെടാതെ ഡ്രീം ചെയ്തിട്ട് കാര്യമില്ല, അത് സത്യം തന്നെയാണ്. പക്ഷെ ഞാനൊന്ന് യൂട്യൂബിൽ ഞാൻ കുറച്ചൊക്കെ ഒന്ന് കഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു മോണിറ്റൈസേഷൻ ആവാൻ. നമ്മളെല്ലാവരും ആഗ്രഹിക്കും, നമ്മൾ ആരും യൂട്യൂബ് വെറുതെ അല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തുനിന്നൊരു ബെനിഫിറ്റ് ഉണ്ടാവണം എന്നാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് അല്ലേ. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ചെയ്യുന്ന, നമ്മൾ ഈ ചെയ്യുന്നതിന് നമ്മൾ ഇത്രയും വീഡിയോ എടുത്ത് നമ്മൾ എല്ലാവരോടും പുറത്തു പോകുമ്പോൾ പോലും നമ്മളെ ഫോക്കസ് എപ്പോഴും ഒരു വീഡിയോ എടുക്കുന്നതിലായിരിക്കും. ആ ഒരു കണ്ടന്റ് എങ്ങനെ എടുക്കണം അല്ലെങ്കിൽ അത് ഓരോന്ന് സ്കിപ്പ് ചെയ്യാതെ എടുക്കണം എന്നുള്ളൊരു ചിന്തയായിരിക്കും നമുക്ക്. അപ്പം ഞാനും അതുപോലെയായിരുന്നു വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴും നമ്മളെ മനസ്സിൽ ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നതിലും നമ്മൾ കുറേ സമയം അതിനോട് ഫോണൊക്കെ ചാർജ് ചെയ്ത് സ്റ്റോറേജൊക്കെ ആക്കി എടുക്കുമ്പോൾ ഞാൻ ആലോചിക്കും, ദൈവമേ എടുക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ഉണ്ടായാൽ മതിയായിരുന്നു എന്നൊക്കെ ഞാനും കുറേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്, മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ ചിന്തിച്ച് പിന്നെ നമുക്ക് ഭയങ്കര അങ്ങ് ചില സമയം ഭയങ്കര നെഗറ്റീവായിരിക്കും, വ്യൂസ് ഒന്നും ഇല്ലാത്തപ്പോൾ. പക്ഷെ വ്യൂസ് ഒന്നും ഇല്ല എന്നൊക്കെ ഉള്ളൊരു ചിന്തയും വരും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിയെന്ന് വെച്ചാൽ നല്ല രീതിയിൽ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു ദിവസം കറക്റ്റായിട്ട് നമുക്ക് നമ്മൾ ആ ഒരു വിചാരിച്ചൊരു കാര്യം സെറ്റാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതാണ് എനിക്ക് മോണിറ്റൈസേഷൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. ഞാൻ കറക്റ്റായിട്ട് ലൈവ് വീഡിയോസ് ചെയ്ത് ലോങ് വീഡിയോയെങ്കിലും ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലെങ്കിലും ഇട്ട് പിന്നെ ഷോർട്സും ഇട്ട് ഒന്ന് എൻഗേജ്ഡ് ആയിട്ട് നിന്നപ്പോഴത്തേക്ക് എനിക്ക് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് അത്. യൂട്യൂബ് ചെയ്യുന്ന ഓരോരുത്തർക്കും അത് അറിയാൻ പറ്റും മോണിറ്റൈസേഷൻ ആകുമ്പോഴുള്ള സന്തോഷം എന്താണെന്നുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ ചാനലിൽ മോണിറ്റൈസേഷൻ ആവുമെന്നോ ഒന്നും ഞാൻ വിചാരിച്ചില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒരു കാര്യത്തിനും ഞാൻ വേറെ ആളുടെ അടുത്ത് ഹെൽപ്പ് ചോദിച്ചിട്ടില്ലായിരുന്നു. ഹെൽപ്പ് മീൻസ് അതായത് മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ABCD അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഹാഫ് മോണിറ്റൈസേഷൻ ഒക്കെ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര വെപ്രാളമായിരുന്നു. നമുക്കറിയാവുന്ന വേറെ ആരുമില്ല, നമുക്ക് പരിചയമുള്ള ആരുമില്ല. അപ്പോൾ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചിന്ത വന്നു. അതായത് നമുക്ക് അറിയാതെ അല്ലാതെ കോണ്ടാക്ട് ചെയ്താലും നമുക്ക് പേയ്മെന്റ് ചെയ്തിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യുന്നവർ കുറേ പേരുണ്ട്. ഞാൻ ഒന്നും നോക്കില്ല, ഞാൻ നേരെ യൂട്യൂബിൽ നോക്കി. ഹെൽപ്പ് ചോദിച്ചില്ല, മീൻസ് ഡയറക്റ്റ് ഹെൽപ്പ് ചോദിച്ചില്ല. പക്ഷേ ഞാൻ യൂട്യൂബ് വീഡിയോസിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് മോണിറ്റൈസേഷൻ ചെയ്തത്. അതല്ലെന്നല്ല പറയുന്നത്, അല്ലാതെ വേറൊരാളുടെ നിന്ന് ഹെൽപ്പ് ചോദിച്ചിട്ടില്ല, കാരണം എനിക്കറിയില്ലായിരുന്നു ആരെ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ കണ്ട് ഒരു ഐഡിയ ഉണ്ടാക്കി, ഏകദേശ ധാരണ ഉണ്ടാക്കി. എന്നിട്ടാണ് ഞാൻ മോണിറ്റൈസേഷൻ ആയപ്പോഴത്തേക്ക് ഞാൻ അതുപോലെ അവർ പറഞ്ഞ സ്റ്റെപ്പ് ഞാൻ തനിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ചെയ്തപ്പോഴത്തേക്ക് എനിക്കൊരു കാര്യം മനസ്സിലായപ്പോൾ നമ്മൾ ചെയ്താലെല്ലാം ശരിയാവും. പക്ഷേ വേറൊരാൾ പറഞ്ഞു തന്നത്, അതായത് യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ടാണ് ചെയ്തെങ്കിലും നമ്മൾ ചെയ്താൽ ശരിയാവും, പേയ്മെൻ്റ് ഒന്നും കൊടുത്ത് ചെയ്യേണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഹാഫ് മോണിറ്റൈസേഷനും ഫുൾ മോണിറ്റൈസേഷനും ഞാൻ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പുറത്തുനിന്ന് പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഞാൻ തന്നെ വീഡിയോസ് ഇട്ട് നമ്മൾ തന്നെ ലൈവ് സ്ട്രീമൊക്കെ ചെയ്ത് നമുക്കൊരു വാച്ചിങ് അവേഴ്സൊക്കെ ആയി. അറിയാലോ വാച്ച് അവേഴ്സിൻ്റെ ത്രഷോൾഡ് എത്രയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ യൂട്യൂബ് ചെയ്യുന്നവർക്ക്. അതൊക്കെ കംപ്ലീറ്റ് ആക്കി ഞാൻ തന്നെയാണ് മോണിറ്റൈസേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് പിൻ ലെറ്റർ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഗൂഗിളിൽ നിന്ന്. അയ്യോ, അത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ആ ഒരു ദിവസം. ഞാൻ വിചാരിച്ചു അഡ്രസ്സിലൊക്കെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ അത് കിട്ടത്തില്ലെന്നൊക്കെ കുറേ പേര് അന്ന് കുറേ വീഡിയോസിലും പിന്നെ അതുപോലെ തന്നെ ഞാൻ അറിയാവുന്ന രണ്ടുമൂന്ന് യൂട്യൂബേഴ്സിനോടൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അതാ പറഞ്ഞ ഒരു മിസ്റ്റേക്കും വരാതെ നോക്കണം, എന്തെങ്കിലും ആയി പോയി കഴിഞ്ഞാൽ പോയാൽ പോയതാണ്. അയ്യോ, അന്ന് കുറേ ഞാൻ ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചെയ്തപ്പോൾ കറക്റ്റായി. എനിക്ക് വീട്ടിൽ പോസ്റ്റ്മാൻ വന്നിട്ട് എനിക്ക് പിൻ ലെറ്റർ എൻ്റെ കയ്യിൽ തന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമായി. അങ്ങനെ അതെനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നേ. അങ്ങനെ ഇപ്പോൾ പോയി ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറേ പേരുടെ സപ്പോർട്ട്, കുറേ പേര് ഇപ്പം നമുക്ക് 13K ആയെങ്കിൽ പോലും ഇപ്പം ഡെയിലി ലൈവിൽ വന്ന് എൻ്റെ വീഡിയോസിൽ വന്ന് കമൻറ്റ് ചെയ്യുന്ന, അതുപോലെ ഞാനൊന്ന് ലൈവിൽ ഒരു കറക്റ്റ് സമയത്ത് വന്നില്ലെങ്കിൽ പോലും എന്നെ അന്വേഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ഒരു ദിവസം ഒന്ന് ലൈവ് കയറിയില്ലെങ്കിൽ പോലും പിറ്റേ ദിവസം എന്താ പറ്റിയത്, കാര്യം എന്താണെന്ന് പറയുമ്പോഴത്തേക്ക് അത് മാറിയെന്നൊക്കെ പറഞ്ഞ് അന്വേഷിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ വീഡിയോസ് ഇടാനായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് എൻ്റെ ഫാമിലി. എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ ഹോൾ ഫാമിലി, എൻ്റെ റിലേറ്റീവ്സ് ആണെങ്കിലും എൻ്റെ ഫാമിലി, അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് നെഗറ്റീവ്സ് ഉണ്ടാവാറുണ്ട്. 100% ഷുവറാണ്, ഒരുപാട് നെഗറ്റീവ്സ് നമുക്കുണ്ടാവും. അത് നെഗറ്റീവ്സ് ഒന്നും ഇല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ എൻ്റെ വിചാരം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ നെഗറ്റീവ് ഒന്നും കാണാം. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നെഗറ്റീവ് കുറേ പേര് പറയും. ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഒരുപാട് പേര് നെഗറ്റീവ് പറയാൻ കാണും. നെഗറ്റീവ് എന്തായാലും ഉണ്ടായിരിക്കും. സോഷ്യൽ മീഡിയ ആണ്, പലതരത്തിലുള്ള ആളുകളായതുകൊണ്ട് നമുക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടാവും. പിന്നെ കുറേ ഉണ്ട് അങ്ങനെയൊക്കെ. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും പലരും ഉണ്ട്, ഇപ്പം കൂടെ നിൽക്കുന്നവരും ഉണ്ട്. എന്നാൽ പലപ്പോഴും പല കാര്യങ്ങളും തമാശയോടെ പറഞ്ഞ് ഒരുമാതിരി കളിയാക്കി സംസാരിക്കുന്ന ടോക്കുള്ളവരും ഉണ്ട്. പക്ഷെ നമ്മൾ അതൊക്കെ സത്യം പറഞ്ഞാൽ മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. എനിക്കൊന്ന് പുറത്ത് മാങ്ങ എന്തോ വീണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യം നല്ലതാണെങ്കിൽ പിന്നെ നമ്മളതൊന്നും ആലോചിച്ച് ഇതാവേണ്ട കാര്യമില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കുറേ പേരുണ്ടല്ലോ, പിന്നെ നമ്മൾ ഡൗൺ ആവാതിരിക്കുക. ഇതുവരെ ഇങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമില്ലാത്ത വീഡിയോസൊക്കെ ഇടുന്നുണ്ട് അങ്ങനെ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ യൂട്യൂബ് ജേണിയെ പറ്റി പറയാനുള്ളത്. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഷോർട്സ് ഇടാൻ നോക്കുക, മാക്സിമം ഒരു ഷോർട്സ് എങ്കിലും ഇടുക. ഈ പറയുന്ന ഞാൻ ഇപ്പോൾ വരെ വരെ അങ്ങനെ വല്ലപ്പോഴൊക്കെയാണ് ഷോർട്ട് വീഡിയോസ് ഇടാറുള്ളത്. മാക്സിമം ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കാറുണ്ട്. ലൈവും വരാറുണ്ട്. എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ലൈവ് വരാത്തത്. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ലൈവ് എനിക്ക് എങ്ങനെയാണ് സബ്സ്ക്രൈബേഴ്സ് ഞാൻ കൂട്ടിയതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് പോണത്, മോണിറ്റൈസേഷൻ ആയ കാര്യങ്ങളും പിൻ നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് 2021 തൊട്ട് 2025 വരെ എൻ്റെ യൂട്യൂബ് ജേർണി എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ്. ഇനി കൂടുതൽ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നമ്മുടെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. എൻ്റെ ഫാമിലിയെ പറ്റി, ഞാനിപ്പോൾ എന്താണ് പഠിക്കുന്നത്, പിന്നെ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും എല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോഴെല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതായിരുന്നു എൻ്റെ യൂട്യൂബ് ജേണി. അപ്പോൾ ഇപ്പോൾ എനിക്ക് എൻ്റെ 13Kയിലേക്ക് നമ്മുടെ ചാനൽ പോവുകയാണ്. അതായത് നമ്മൾ 13,000 പേരുള്ളൊരു യൂട്യൂബ് ഫാമിലി ആവാനായിട്ട് പോവാണ്. അപ്പോൾ അത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇവിടം വരെ എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ. എന്നെ സംബന്ധിച്ച് ഇത് വലിയൊരു കാര്യമാണ് കേട്ടോ. ഇത്രയും ഫാമിലി ഇത്രയും പേരുടെ സപ്പോർട്ട് ഉണ്ടാക്കുക വെച്ചാൽ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരോടും thank you so much. എല്ലാവർക്കും thank you. അതായത് ഒരു സബ്സ്ക്രൈബറിൽ നിന്ന് നമുക്ക് ഇത്രയും വരെ എത്താൻ പറ്റുമെങ്കിൽ അത് എൻ്റെ മാത്രം കഴിവില്ല, നിങ്ങളുടെയും കൂടി സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ thank you so much. അപ്പോൾ ഇതാണ്. ഇതിലും കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമായ malluz express by Devaranjini എന്ന് പറയുന്ന അക്കൗണ്ടിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. അപ്പോൾ ഇതാണ് all about my YouTube channel. Okay, അപ്പോഴേ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.